الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصنا بلغ ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة منا إلى حضرة روح نبينا وحبيبنا محمد صلى الله عليه وسلم. اللهم وإلى حضرة صحاب البدريين والأحديين والخندقين والتبوقين والسائر الصحابة والكرابة كلهم أجمعين. اللهم وإلى حضرة خلفاء الراشدين. اللهم وإلى حضرة أربع المجتهدين. اللهم وإلى حضرة السائر الأولياء والعلماء والشهداء والصديقين والصالحين. اللهم وإلى حضرة من ماتوا من آبائنا وأمهاتنا والسائر أهلنا خاصة يا رب العالمين. اللهم ارحمنا وإياهم يا أرحم الراحمين. اللهم اغفر لنا وإياهم يا غافر المذنبين. اللهم أدخلنا وإياهم من أهل الجنة ولا تجعلنا ولا إياهم من أهل النار يا رب العالمين. اللهم حصل مرادنا يا محصل المراد بفضل وشرف وكرامات يا رب العالمين. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ഈ ഗ്രൂപ്പിലുള്ള ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹ്, അവർക്ക് ഒരുപാട് ഹലാലായ ഉദ്ദേശങ്ങളുണ്ട്. എല്ലാം അറിയുന്ന നാഥാ, എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനേ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനേ. റബ്ബേ, കൂടുതൽ കാലം നീ ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അർഹമുർറാഹിമ റബ്ബേ, എല്ലാ ഷർറുകളിൽ നിന്നും ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ശൈത്താന്റെ ഷർറുകളിൽ നിന്ന്, അള്ളാ ശത്രുക്കളെ ഷർറുകളിൽ നിന്ന്, അള്ളാഹുവേ എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, നിന്നിലേക്ക് കൂടുതൽ അടുക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ ചെയ്ത ചെറിയ അമലാണെങ്കിലും റബ്ബേ എല്ലാം നീ സ്വീകരിച്ച് നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു തരണേ തമ്പുരാനേ. അള്ളാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളെ ഭാര്യമാർക്ക് റബ്ബേ, ഞങ്ങളെ മക്കൾക്ക്, ഞങ്ങളെ കുടുംബക്കാർക്ക്, ഞങ്ങളെ സഹായിച്ചവർക്ക്, ഞങ്ങളെ ഭക്ഷണം തന്നവർക്ക് എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവേ, എല്ലാവർക്കും നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ രോഗങ്ങളെ തൊട്ട് നീ ശിഫ നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾ സാധുക്കളാണ് അല്ലാ, ഞങ്ങൾ പാപികളാണ് റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങൾ ചെയ്തു പോയ തെറ്റ് കാരണം റബ്ബേ ഞങ്ങളെ രോഗം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ തമ്പുരാനേ. റബ്ബേ, നിന്റെ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ, ഞങ്ങളെ മശായിഹന്മാരെ ബർക്കത്ത് കൊണ്ട്, മുത്തുനബി തങ്ങളെ ബർക്കത്ത് കൊണ്ട്, ജീലാനി തങ്ങളെ ബർക്കത്ത് കൊണ്ട് റബ്ബേ എല്ലാ രോഗങ്ങളെത്തൊട്ടും ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഇബാദത്ത് മുടക്കുന്ന രോഗം ഞങ്ങൾക്ക് തരല്ലേ റഹ്മാനേ. ഞങ്ങളെ ഇബാദത്തും നിസ്കാരങ്ങളും എല്ലാം നഷ്ടപ്പെടുത്തുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് നീ നൽകല്ലേ തമ്പുരാനേ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ പല ആളുകളും രോഗികളുണ്ട് അല്ലാ. എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫ നൽകണേ തമ്പുരാനേ. റബ്ബേ, പറയും പറയും പറയാൻ പറ്റുന്നതും പറയാൻ പറ്റാത്തതുമായ ഒരുപാട് അസുഖങ്ങളുണ്ട്. എല്ലാത്തിനും നീ ശിഫ നൽകണേ തമ്പുരാനെ. ശിഫ നൽകുന്നവൻ നീയാണ് അല്ലാ, സുഖമാക്കുന്നവൻ നീയാണ് റബ്ബേ. ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ജീലാദങ്ങളെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങൾ ചെയ്ത നന്മയുടെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങളെ മാതാപിതാക്കളെ ബർക്കത്ത് കൊണ്ട്, ഉസ്താദുമാരെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങളെ മശായിഹന്മാരെ ബർക്കത്ത് കൊണ്ട് എല്ലാ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ തൊഴിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ദർസിലും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളിലും നീ ബർക്കത്ത് നൽകണേ തമ്പുരാനേ. റബ്ബേ, ഹസദീങ്ങളെ ഹസദോട്ട് കാക്കണേ അല്ലാ. റിയായിങ്ങളെ റിയാദോട്ട് കാക്കണേ അല്ലാ. റബ്ബേ, സാഹിർമാരെ സീറത്തോട്ട് കാക്കണേ തമ്പുരാനേ. റബ്ബേ, ഒരു സിഹിറും ഞങ്ങളിലേക്ക് നീ ഏൽപ്പിക്കല്ലേ അല്ലാ.
റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം കാരണം എല്ലാം നീ ബാത്തിലാക്കണേ തമ്പുരാനെ. ഞങ്ങളെ അമല് കാരണം അമലിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ സീറും നീ ബാത്തിലാക്കി തരണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളോട് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അവരെല്ലാവരും നിനക്കറിയാം റഹ്മാനേ. അവരുടെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അവരുടെ എല്ലാ ഉദ്ദേശവും നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കളിൽ പല ആളുകളും, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് പല ആളുകളും, ഞങ്ങളോട് ബന്ധപ്പെട്ട പല ആളുകളും, ഞങ്ങളെ ഉസ്താദുമാരിൽ നിന്ന് പല ഉസ്താദുമാരും, ഞങ്ങളെ സഹപാഠികളിൽ നിന്ന് പല സഹപാഠികളും അല്ലാ ആറടി മണ്ണിലാണ് റബ്ബേ. അവരെ ഖബറിനെ മണിയറാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന വിഭാഗത്തിൽ അവരെയും ഞങ്ങളെയും ഉൾപ്പെടുത്തണേ റബ്ബേ. സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.